ഹരേ കൃഷ്ണ. ഭൂമിദേവിയെ രക്ഷിക്കാൻ ഭഗവാനെ ധ്യാനിച്ചിരുന്ന ബ്രഹ്മാവിന്റെ മൂക്കിൽ നിന്നും ഒരു പെരുവിരലിന്റെ അഗ്രഭാഗം മാത്രം വലിപ്പമുള്ള ഒരു ചെറിയ പന്നിക്കുട്ടി പുറത്തു ചാടി. എല്ലാവരും നോക്കി നിൽക്കെ തന്നെ ഒരു പർവ്വതത്തോളം വലുതായ ആ പന്നിക്കുട്ടി അവിടെ നിന്നും ഗർജിച്ചു. ഇത് മായാസത്വമാണോ ഏതെങ്കിലും മായാവിയാണോ എന്ന് എല്ലാവരും വിചാരിച്ചു. പക്ഷേ ആ രൂപവും ആ ഗർജനവും കേട്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഇത് സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെയാണെന്ന്. അങ്ങനെ ബ്രഹ്മദേവൻ ഉൾപ്പെടെ എല്ലാവരും ഭഗവാനെ വേദമന്ത്രങ്ങളാൽ വാഴ്ത്തി സ്തുതിച്ചു. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം മഹാവതാർ നരസിംഹ എന്ന സിനിമയിൽ കാണിക്കുന്നുണ്ട്. പ്രഹ്ലാദന്റെ ഭക്തിയും ഭഗവാന്റെ ഭക്തവാത്സല്യവും കാണിച്ചു തരുന്ന ഒരു സിനിമയാണത്. എല്ലാവരും പോയി കാണണം. അപ്പോൾ എല്ലാവർക്കും ഹരേ കൃഷ്ണ.